അന്തരീക്ഷത്തിൽ ഇങ്ങനെ കുറേ ചർച്ചകൾ ഉണ്ടാക്കി പോയിട്ട് ഇതൊക്കെ നാളെ കാണാൻ പോകുന്ന കാര്യങ്ങളല്ലേ?
താങ്കളാണെങ്കിൽ ഒത്ത എതിരാളിയായിരിക്കുമല്ലേ?
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് കാരണമായിട്ടുള്ളത് എന്ന് തുറന്നു പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരുൾപ്പെടെ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDF ഭരിക്കുന്നതാണ് നല്ലത് എന്നിവർ തുറന്നു പറയുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഇപ്പോൾ 2021 തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പുള്ള ജനുവരി മാസം നമ്മളിങ്ങനെ ഒത്തുകൂടുമ്പോൾ ആരെങ്കിലും കരുതിയിരുന്നോ തുടർഭരണം ഉണ്ടാകും? 2016-ൻ്റെ തൊട്ട് മുമ്പ് ആരെങ്കിലും കരുതിയിരുന്നോ ഭരണത്തിൽ വരും എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതേ ഉറപ്പ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾക്ക് ജനത്തെയാണ് വിശ്വാസം. ജനങ്ങൾ പറയുന്നത് കേൾക്കുക, എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തുക, അത് തിരുത്തും, തിരുത്തി തന്നെ മുന്നോട്ട് പോകും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം ഞങ്ങൾ നടത്തിയ ഒരു സംഘടനാപരമായ വർക്കും വീടുകളിൽ പോയി ആളുകളെ കേൾക്കാനാണ് പോയത്, ഞങ്ങൾ പറയാൻ പോയതല്ല. കേൾക്കുകയും ചെയ്തപ്പോൾ പലയിടത്തും പ്രാദേശികമായ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിലെ വോട്ടിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ സ്ഥാനാർത്ഥി, അതൊരു പ്രധാന, ഇപ്പോൾ ഒരു വാർഡ് എന്ന് പറഞ്ഞാൽ ഒരു 1000 വോട്ട് അല്ലെ ചുരുങ്ങിയ വോട്ടാണ് ഉണ്ടാവുക. അവിടെ അറിയപ്പെടുന്നൊരു സ്ഥാനാർത്ഥി ഇപ്പോൾ UDFന് നിൽക്കുകയാണ്, എല്ലാ ദിവസവും കാണുന്നയാളാണ് സ്ഥാനാർത്ഥി. വോട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പ്രാദേശിക പ്രശ്നമുണ്ട്, സ്ഥാനാർത്ഥി പ്രശ്നമുണ്ട്. ഇതൊരു വസ്തുതയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു തരത്തിലും ആത്മവിശ്വാസക്കുറവില്ല, വിജയിച്ചു വരും. അതിൽ kozhikode ജില്ലയിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്, 13-ൽ 13 സീറ്റും LDF വിജയിക്കും എന്നാണ് ഞങ്ങൾ കാണുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ വലിയ സ്ഥാനം നമ്മളെല്ലാവരും നൽകുന്ന വ്യക്തിയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ beypore സുൽത്താൻ എന്ന നിലയിൽ കൂടി അറിയപ്പെടുന്നു എന്നുള്ളത് നമുക്കറിയാം. ലോകത്തെമ്പാടും വ്യാപിച്ചു കിടക്കുന്നതാണ് ബഷീറിയൻ സാഹിത്യ പെരുമ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. beypore സുൽത്താൻ അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലത്തിൽ ഒരു സ്മാരകമെന്നുള്ളത് വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു.
ബഷീറിനെ സ്നേഹിക്കുന്നവർ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്, നമുക്കറിയാം. വൈക്കം മുഹമ്മദ് ബഷീറിനെ സ്നേഹിക്കുന്ന ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള ആളുകളുടെ ആഗ്രഹമാണ് അവർ പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്. മുമ്പ് ഇതിനു വേണ്ടി ശ്രമങ്ങൾ വലിയ നിലയിൽ നടന്നതുമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ആവശ്യപ്പെട്ടതും ഒരു സ്മാരകം എന്നുള്ളത് യാഥാർത്ഥ്യമാകണമെന്നുള്ളതാണ്. അത് യാഥാർത്ഥ്യമാകുന്നു എന്നുള്ള സന്തോഷവിവരം പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നിങ്ങളെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആകാശമിഠായി എന്ന് പേരിട്ടിരിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇതിൻ്റെ ഭാഗമായി ആകാശമിഠായി ഈ 24-ാം തീയതി, ജനുവരി മാസം 24-ാം തീയതി നാടിന് സമർപ്പിക്കും. LDF government അധികാരത്തിൽ വന്ന ഉടനെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിന് സ്മാരകം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാന ടൂറിസം വകുപ്പ് ഇതിനായി 10 കോടി 7 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. kozhikode കോർപ്പറേഷൻ്റെ സ്ഥലം, കോർപ്പറേഷൻ വിട്ടു നൽകിയ സ്ഥലത്താണ് ബഷീർ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. കോർപ്പറേഷൻ്റെ ഭരണസമിതി അതിന് പ്രത്യേകം നന്ദി നേരത്തെ അറിയിച്ചിട്ടുണ്ട്, ഒന്നുകൂടി അറിയിക്കുകയാണ്. 11,000 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന കെട്ടിടം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സാഹിത്യ പരിപാടികൾ നടത്താൻ സാധ്യമാകുന്ന ഹാൾ അടക്കം ഒരുങ്ങിക്കഴിയുകയാണ് 24-ാം തീയതിയോടുകൂടി. ഗ്രീൻ റൂം അടങ്ങിയ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. നമുക്ക് കലാപരിപാടികളും ചർച്ചകളും സാഹിത്യ ചർച്ചകൾ പോലെ തന്നെ ഒത്തുചേരലുകളും ഒക്കെ നടത്താൻ സാധിക്കുന്ന നിലയിൽ ഗ്രീൻ റൂം അടങ്ങിയ ഒരു ഓപ്പൺ സ്റ്റേജ് അവിടെയുണ്ട്. കോമ്പൗണ്ട് വാളും ക്യൂറിയോ ഷോപ്പും ഇതിൻ്റെ ഭാഗമായി പൂർത്തീകരിച്ചിട്ടുണ്ട്.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മകൾ എന്നെന്നും നിലനിർത്താൻ സാധിക്കുന്ന നിലയിൽ വൈക്കം മുഹമ്മദ് ബഷീർ സാഹിത്യോത്സവ വേദിയായി ഇതിനെ ഉപയോഗപ്പെടുത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന പ്രധാന കേന്ദ്രമായി മാറ്റാനുള്ള പദ്ധതിയാണ് ടൂറിസം വകുപ്പ് നടപ്പിലാക്കുന്നത്. ലോകത്തെവിടെയുമുള്ള വൈക്കം മുഹമ്മദ് ബഷീറിനെ സ്നേഹിക്കുന്നവർക്ക് ഒന്ന് അവിടെ വരാൻ തോന്നുന്ന നിലയിൽ, വയലാലിൽ നിന്നും അധികം ദൂരമില്ല അവിടേക്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ കേന്ദ്രത്തിൽ വരാനും ഒക്കെ സാധിക്കുന്ന നിലയിലേക്ക് ഇത് മാറും. ഇതിൻ്റെ ഭാഗമായി ആകാശമിഠായിയുടെ അടുത്ത ഘട്ട വികസനം കൂടി തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിനായി 9 കോടി 97 ലക്ഷം രൂപ ടൂറിസം വകുപ്പ് അനുവദിച്ചു. ബഷീർ ആർക്കൈവ്സ്, അതുപോലെ തന്നെ ലൈബ്രറി, അക്ഷരത്തോട്ടം തുടങ്ങിയവ ഉൾപ്പെടുത്തുന്നതാണ് ഈ പറയുന്ന അടുത്ത ഘട്ടം. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തൊരു ലിറ്റററി സർക്യൂട്ട് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ബഡ്ജറ്റിൽ തന്നെ അത് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഒരു പ്രധാന കേന്ദ്രം കൂടിയായി ഈ കേന്ദ്രം മാറുകയാണ്. ലിറ്റററി സർക്യൂട്ടിന്റെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ നേരത്തെ അറിയിച്ചത് കൊണ്ട് ആവർത്തിക്കുന്നില്ല, ഇതുപോലുള്ള കേന്ദ്രങ്ങൾ വരാനാണ് ആഗ്രഹിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കൂടുതൽ വായിക്കാനും കൂടുതൽ മനസ്സിലാക്കാനും ആസ്വദിക്കാനുമുള്ള വേദി കൂടിയായി വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകം മാറും. ഇപ്പോൾ നമ്മൾ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ ഇതിനെല്ലാവരും വലിയ ആവേശത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. ജൻസി അവരിലും ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡായി ബഷീർ സാഹിത്യം എത്തിക്കാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ പൊതുവെ ആലോചിച്ച് വരുന്നു. അതിന് ഉതകുന്ന നിലയിൽ ആകാശമിഠായിയെ സജ്ജമാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തി വൈക്കം മുഹമ്മദ് ബഷീറിനെ കൂടുതൽ വിശാലമായി അടയാളപ്പെടുത്തുവാനുള്ള ശ്രമം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ഇത് ദീർഘകാലത്തെ ആഗ്രഹമാണ്. വൈക്കം മുഹമ്മദ് ബഷീർ നമ്മളെ വിട്ടുപിരിഞ്ഞതിന് ശേഷം വലിയ ശ്രമം ഇതിൻ്റെ ഭാഗമായി നടന്നിരുന്നു. 2006 LDF സർക്കാരിൻ്റെ അന്നത്തെ മന്ത്രിയായ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ശ്രീ MA ബേബിയുടെ നേതൃത്വത്തിൽ വലിയ ശ്രമം നടന്നിരുന്നു. പിന്നീട് തുടർച്ചയായി ശ്രമം നടന്നു. ഇപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇത് യാഥാർത്ഥ്യമാവുകയാണ്. അതിനോട് സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും 24-ാം തീയതി വൈകുന്നേരത്തെ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ ശ്രീ പ്രകാശ് രാജ്, നമ്മുടെ സിനിമാ രംഗത്തുള്ള ശരിയായ നിലപാടുകൾ മുറുകെ പിടിക്കാൻ എപ്പോഴും ശ്രമിക്കുന്ന പ്രകാശ് രാജ് അതിൻ്റെ ഭാഗമായി മുഖ്യാതിഥിയായിട്ടുണ്ടാകും. ബഹുമാനപ്പെട്ട Kozhikode MP Shri MK Raghavan അതിൽ മുഖ്യാതിഥിയായി പങ്കുകൊള്ളും. ബഹുമാനപ്പെട്ട മുൻ MLA കൂടിയായ ശ്രീ VKC ആ പരിപാടിയുടെ ഭാഗമായി വിശിഷ്ടാതിഥിയായിട്ടുണ്ടാകും. അധ്യക്ഷത വഹിക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ്റെ ബഹുമാനപ്പെട്ട മേയർ ശ്രീ O സദാശിവനാണ്. ഡെപ്യൂട്ടി മേയർ ശ്രീമതി പ്രൊഫസർ രാജശ്രീയും അതിൽ ജയശ്രീയും ഡോക്ടർ ജയശ്രീയും അതിനകത്ത് പങ്കുകൊള്ളും. അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഘാടക സമിതി ഇതിനകം രൂപീകരിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ്റെ ആരോഗ്യ standing committee chairman Shri K രാജീവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതിയാണ്. എല്ലാവരെയും യോജിപ്പിച്ച് ടൂറിസത്തിൻ്റെ ഉദ്യോഗസ്ഥർ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അത് വളരെ പോസിറ്റീവായി നമുക്ക് സമൂഹത്തിന് മാനവിക ഐക്യത്തിൻ്റെ സന്ദേശം നൽകാൻ സാധ്യമാകുന്നൊരു പ്രവർത്തനമാണ്. അതിൽ നമുക്ക് ഒന്നിച്ച് നിൽക്കണം. അത് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇവിടെ വെച്ച് തന്നെ ഇങ്ങനെ ഈ സമ്മേളനം, ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ ഫറോക്ക് റെസ്റ്റ് ഹൗസിലും നമുക്കറിയാം, നിങ്ങൾ പലരും ഇവിടെ വന്നിട്ടുണ്ടാവും അല്ലേ? ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കാണുന്നുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറും നമ്മുടെ സാമൂഹിക രംഗത്ത് നമുക്കൊരിക്കലും മറക്കാനാകാത്ത എല്ലാവരുടെയും വെച്ചിട്ടുള്ള ചിത്രങ്ങളടങ്ങിയതാണ്. ഇവിടെ വെച്ച് അത് വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചതാണ്. ഈ റെസ്റ്റ് ഹൗസും ഏറെ ജനങ്ങൾക്ക് സഹായകരമാണ്. ഒരു ടൂറിസം ആംഗിൾ ഏറെ ഗുണകരമാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ അത് വിളിച്ചു ചേർക്കണം എന്ന് നിശ്ചയിച്ചതാണ്. ഓക്കെ.
ഈ കാലതാമസം നേരിട്ടിട്ടില്ലേ? ഒരു സ്മാരക നിർമ്മാണത്തിന് പൂർത്തീകരണത്തിന് ഒരു കാലതാമസം നേരിട്ടിട്ടില്ലേ? അതെങ്ങനെയായിരുന്നു സ്വാഭാവികമായും സാങ്കേതിക മേഖലയിൽ?
അല്ല, നിർമ്മാണത്തിൻ്റെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണല്ലോ ഇത് നമ്മൾ കാര്യങ്ങൾ ആലോചിച്ചത്. ഇതിൻ്റെ ഭാഗമായി ഓരോ കാര്യങ്ങളിലും അപ്പപ്പോൾ സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാവുമല്ലോ നിർമ്മാണത്തിൽ. ആ പ്രതിസന്ധികളൊക്കെ പരിഹരിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായി ആ കേന്ദ്രം മാറിയിട്ടുണ്ട്, മാറും.
വൈകിട്ടാണ്. വൈകിട്ട്.
വൈകുന്നേരം 5 മണി.
വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മക്കളും ആ പരിപാടിക്കകത്ത് കുടുംബം പങ്കെടുക്കും.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകം ചർച്ച ചെയ്യപ്പെടുന്ന അതേ സാഹചര്യത്തിൽ KM മാണിയുടെ ഒരു സ്മാരകം ഇത്തരത്തിൽ വൈകി പോകുന്നു, സർക്കാർ അതിനകത്തൊരു തീരുമാനം എടുത്തില്ല എന്നൊക്കെയുള്ളൊരു പരാതി പല ഘടകങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അപ്പോ അതിന്റെയൊക്കെ തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നോ?
നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് കാണാലോ.
അതെ.
ഇന്നിപ്പോ ഇത് പോരെ, നമുക്ക് സമയമുണ്ടല്ലോ.
പിന്നെ ഈ വിഷയത്തിനൊപ്പം ഒരു രാഷ്ട്രീയപരമായ ഒരു കാര്യം, അതായത് നിലവിലിപ്പോൾ
ഇത് നിങ്ങളെ അവസാനം അതൊന്നും ഉണ്ടാവില്ല. ഇത് നിങ്ങൾ
ഇടതുമുന്നണിയിലെ പല മന്ത്രിമാരും ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ വേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നു, നിലപാടുകൾ പറയുന്നു, പാട്ട് പാടുന്നു. എന്താണ് ഇങ്ങനൊരു മാറ്റമാണോ അല്ലെങ്കിൽ യോജിപ്പാണോ, എന്താണ് മിനിസ്റ്ററുടെ?
ദലീമ ജോജോടൊപ്പം തന്നെ മന്ത്രി വി അബ്ദുറഹ്മാൻ അടക്കമുള്ളവർ ജമാഅത്തെ ഇസ്ലാമിന്റെ വേദിയിൽ
സ്വാഭാവികമായിട്ടും നമ്മള്
അത് അവര് സംസാരിക്കട്ടെ, അവര് പറയട്ടെ. ഞാനത്
ചോദിച്ചപ്പോ ഈ ലീഗ് ജമാഅത്ത് ബന്ധമുണ്ട്, UDF ജമാഅത്ത് ബന്ധമുണ്ടെന്ന് പറയുന്ന ഒരു ഘട്ടമാണ്.
ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം, നമുക്ക് സമയമുണ്ടല്ലോ. ഇതിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും പ്രതികരിക്കുന്ന, നമുക്ക് പ്രതികരിക്കുന്ന സമയത്ത് പ്രതികരിക്കാം. നിങ്ങളെല്ലാവരും സഹകരണം വേണം. ഇത്
മിനിസ്റ്ററെ, ഈ ആകാശമിഠായി പൂർത്തിയാവുമ്പോഴേ അപ്പോ MP നേരത്തെ പറഞ്ഞിട്ട് തന്റെ പേരിൽ സ്മാരകമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളൊക്കെ ഉയരുന്നുണ്ട്. MPയുടെ പേരിൽ കൂടി ഒരു മിഠായി.
അല്ല, തീർച്ചയായിട്ടും അതൊക്കെ ചർച്ച ചെയ്ത് പോകേണ്ട കാര്യം തന്നെയാണ്, ചർച്ച ചെയ്ത് പോകേണ്ട കാര്യം.
എംപിയുടെ സ്മാരകം കൂടി അടുത്തൊരു
അല്ല, അതെല്ലാവരും ചർച്ച ചെയ്ത് എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് എടുക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
ഞാൻ കൂടിയാലോചിക്കും.
പിന്നെ എല്ലാ ഭാഗത്തുള്ള എല്ലാ നിലയിലും ആലോചിക്കേണ്ട കാര്യങ്ങൾ. അതിലൊന്നും ഒരു തർക്കം ആർക്കും ഇല്ലല്ലോ. ഒരു നിലയിലും ആർക്കും അതിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകും തോന്നുന്നില്ല.
ബേപ്പൂരിലേക്ക് അൻവർ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതൊക്കെ പറയുന്നത്. അവിടെ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജനാധിപത്യത്തിൽ ആർക്ക് വേണമെങ്കിലും വോട്ടർ പട്ടികയിൽ പേരിൽ ആർക്ക് വേണമെങ്കിലും മത്സരിക്കുക, അതിലൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. ആർക്ക് വേണം മത്സരിക്കാം. beypore നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ LDFനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ ആര് LDFന്റെ സ്ഥാനാർത്ഥി ആയാലും 2021-നേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിക്കും.
ഞാൻ മത്സരരംഗത്ത് കാണുന്നത് താങ്കളെയാണ്.
ബേപ്പൂരിൽ
അതെനിക്ക്
എതിരാളിയായിട്ട് അൻവർ വരികയാണെങ്കിൽ സ്വാഗതം ചെയ്യുകയാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു, ജനാധിപത്യത്തിൽ ആർക്കും മത്സരിക്കാലോ തെരഞ്ഞെടുപ്പിൽ. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും മത്സരിക്കുമെന്നുള്ളതിൻ്റെ ഭാഗമായി നമ്മളതിലൊരു അഭിപ്രായം അത് ആ മുന്നണിയാണല്ലോ തീരുമാനിക്കേണ്ടത്. UDF മുന്നണി തീരുമാനിക്കേണ്ട കാര്യമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്ഥാനാർത്ഥി ചർച്ചയൊന്നും തുടങ്ങിയിട്ടില്ല. സ്ഥാനാർത്ഥി ചർച്ച ഒക്കെ കഴിഞ്ഞ് ഒരു സ്ഥാനാർത്ഥി LDF തീരുമാനിക്കും. ആ സ്ഥാനാർത്ഥി തീർച്ചയായിട്ടും 2021-നേക്കാൾ ഭൂരിപക്ഷത്തിന് വിജയിക്കും.
അങ്ങ് മത്സരരംഗത്തുണ്ടാവില്ലെന്നോ?
അത് അല്ല, നമ്മളീ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കുറേ ചർച്ചകൾ ഉണ്ടാക്കി പോയിട്ട് ഇതൊക്കെ നാളെ കാണാൻ പോകുന്ന കാര്യങ്ങളല്ലേ. ആര് സ്ഥാനാർത്ഥിയാവും ആരാവൂല എന്നൊക്കെ ഉള്ളത് നമ്മൾ വെറുതെ അതിനൊക്കെ സമയം ഇപ്പൊ കളയണോ? നമ്മളിപ്പോ അതിന്
അൻവർ പറയുന്നതനുസരിച്ച് അൻവറിന് കുറെ കൂടെ താല്പര്യം താങ്കളോട് മത്സരിക്കാനാണ്. ഭാഷ എങ്ങനെയാണ് പറയുന്നത്?
താങ്കളാണെങ്കിൽ ഒത്ത എതിരാളിയായിരിക്കുമല്ലേ?
അല്ല, അതാണ് സ്വാഗതം ചെയ്യുവാണോ? അല്ലെങ്കിൽ ഇത്തരത്തിലൊരു എതിരാളി വരുമ്പോഴത്തേക്കും.
പ്രധാനമന്ത്രി വരികയാണ് തിരുവനന്തപുരത്ത്. കോർപ്പറേഷൻ ഭരണം പിടിച്ചതിന് തൊട്ടുപിന്നാലെ വികസന രേഖ പ്രഖ്യാപിക്കുമെന്നൊക്കെ പറയുന്നു. ഏതെങ്കിലും തരത്തിൽ LDF ക്ഷീണം ചെയ്യുമോ? ഇലക്ഷൻ വരുന്ന?
അല്ല, LDF തെരഞ്ഞെടുപ്പിന്റെ റിവ്യൂ വളരെ കൃത്യമായി വിലയിരുത്തിയാണല്ലോ, എല്ലായിടങ്ങളിലെയും വിലയിരുത്തി കാര്യങ്ങൾ പരിശോധിച്ചു. പിന്നെ ജനങ്ങളുമായി നേരിട്ട് ഞങ്ങളെല്ലാവരും സമയമെടുത്ത് സംസാരിച്ചു, വീടുകളിൽ പോയി. ഞങ്ങൾക്ക് അതിലൊക്കെ കൃത്യമായൊരു ബോധ്യമുണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരും. ഇപ്പോൾ പല വീടുകളിലും പോകുമ്പോൾ അവർ പ്രാദേശികമായ പല കാര്യങ്ങളാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് കാരണമായിട്ടുള്ളത് എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാത്തവരുൾപ്പെടെ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDF ഭരിക്കുന്നതാണ് നല്ലത് എന്നിവർ തുറന്നു പറയുന്നുണ്ട്. അപ്പം അത് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമാണ് നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ LDF പരാജയപ്പെടുന്നത് ആദ്യമായിട്ടല്ല, മുമ്പും പലതവണ പരാജയപ്പെട്ടിട്ടുണ്ട്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDF പരാജയപ്പെട്ടു. UDF അന്ന് 19 സീറ്റിൽ വിജയിച്ചു. ഈ beypore നിയോജക മണ്ഡലത്തിൽ 10,000 വോട്ടിനായിരുന്നു LDF പിറകിൽ. പിന്നെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 28,000 വോട്ടിന് LDF ഈ നിയോജക മണ്ഡലത്തിൽ വിജയിച്ചു. ഒരേ മനുഷ്യരാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത രീതിയിലാണ് ജനം ചിന്തിക്കുക. ഇപ്പം നിങ്ങളും എങ്ങനെയല്ലേ ചിന്തിക്കുക? അപ്പം എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളും എങ്ങനെയാണ് ചിന്തിക്കുക? നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ പഠിക്കേണ്ടത് ഒരേ സമയം 2ഉം 3ഉം വോട്ട് മലയാളിക്ക് ചെയ്യാൻ അവസരമുള്ള തെരഞ്ഞെടുപ്പുകളുടെ ഒരു ഡാറ്റയാണ്. ഇപ്പൊ ത്രിതല പഞ്ചായത്ത് നിങ്ങൾ എടുത്തു നോക്ക്, ഒരേ സമയം 3 വോട്ട് ചെയ്യാലോ ഈ ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക്. 3 വോട്ടും ഒരേപോലെയാണ് പോയത്. നിങ്ങൾ പരിശോധിച്ച് നോക്ക്. അത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിൽ പോലും വ്യത്യസ്തമായ നിലയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ചെയ്ത വോട്ടല്ല ജില്ലാ പഞ്ചായത്ത് ചെയ്തത്. ജില്ലാ പഞ്ചായത്തിൽ ചെയ്ത മുന്നണിക്കല്ല ബ്ലോക്ക് പഞ്ചായത്തിൽ വോട്ട് ചെയ്യുന്നത്. അത് മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്. കേരളത്തിൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നടന്ന ഒരുമിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് 1991-ലും 1996-ലും. 1991-ലും 96-ലും. 91-ലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട് അതിൻ്റെ ഭാഗമായി വലിയ നിലയിലുള്ള സാതാവ തരംഗത്തിൻ്റെ പ്രചരണം UDF നടത്തിയ കാലമാണ്. LDF സർക്കാർ 4 വർഷം ഭരിച്ച് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. സാക്ഷരതയൊക്കെ നടപ്പിലാക്കിയ കാലമാണ് സഖാവ് EK നായനാരുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. പക്ഷേ ഈ ഒരു ട്രെൻഡ് വന്നു. അതിനു പുറമെ നമ്മുടെ ശ്രീ KG Marar പിന്നീട് ആത്മകഥയിൽ എഴുതി 40 മണ്ഡലങ്ങളിൽ RSS BJP vote UDFന് ചെയ്യാൻ ചർച്ച നടന്നിരുന്നു, വോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാലപ്പുറത്ത് വെച്ചാണ് ചർച്ച നടന്നത്. ആ 91-ലെ തെരഞ്ഞെടുപ്പിൽ ഈ beypore ഇൽ കോൺഗ്രസിനും ലീഗിനും BJPക്കും ഒറ്റ സ്ഥാനാർത്ഥിയായിരുന്നു. വോട്ടിൻ്റെ കണക്ക് പ്രകാരം ആ കോലീബി ജയിക്കേണ്ടതാണ്, പക്ഷേ ഇടതുപക്ഷം ജയിച്ചു. ആ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ കേരളം മൊത്തം നിങ്ങളെടുത്ത് പരിശോധിക്കണം. ലോക്സഭയിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നിയമസഭയിൽ ആ ട്രെൻഡിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ കിട്ടി. ഇനി 996 നിങ്ങളെടുത്താൽ വ്യത്യസ്തമാണ്. 996-ൽ ശ്രീ ദേവഗൗഡിയും ശ്രീ IK ഗുജറാളും ഒക്കെ പ്രധാനമന്ത്രിമാരായ തെരഞ്ഞെടുപ്പിൽ കേരളം കുറെ കൂടി LDFന് അനുകൂലമായിരുന്നു, കുറച്ചുകൂടി സീറ്റ്. ഈ kozhikode Lok Sabha മണ്ഡലത്തിലൊക്കെ അന്ന് LDF ആണ് ജയിച്ചത്.
Kozhikode Lok Sabha മണ്ഡലത്തിൽ നിങ്ങൾ ഓർക്കുന്നില്ല, ആ തെരഞ്ഞെടുപ്പിലും നിയമസഭാ സ്ഥാനാർത്ഥികൾക്ക് ലോക്സഭാ സ്ഥാനാർത്ഥികളെക്കാൾ വോട്ട് കിട്ടിയിട്ടുണ്ട്. ചിലയിടത്ത് അല്ലാതെയും തിരിച്ചും വന്നിട്ടുണ്ട്. പക്ഷെ പൊതുവെ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നിയമസഭയിൽ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മലയാളി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരേ മനുഷ്യനാണ്, ഒന്നൊരു മുന്നണിക്കും മറ്റൊന്ന് വേറെ മുന്നണിക്കും, ഒരേ ദിവസം ഒരേ സമയത്ത് ഒരേ മനുഷ്യൻ രണ്ട് മുന്നണിക്ക് വോട്ട് ചെയ്യുന്നു. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് മണ്ഡല പുനർവിഭജനത്തിന് ശേഷം പ്രത്യേകിച്ച് 2011 മുതൽ നടക്കുമ്പോൾ LDF കേരളത്തിൽ 68-ൽ കുറയാത്ത സീറ്റ് നേടിയിട്ടുണ്ട്. 2011 വിജയിച്ച് പോകേണ്ടതായിരുന്നു. നിങ്ങളാ ഫലം ഓർക്കുന്നില്ല. ഞാനിപ്പോഴും ഓർമ്മയുണ്ട്, ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നടക്കുമ്പോൾ ചാനൽ സ്റ്റുഡിയോയിലിരുന്ന് ചർച്ചയിൽ പങ്കെടുക്കുക. എനിക്കിത് തന്നെ ഇത് ജയിക്കോ തോക്കുമോ എന്ന് പറയാൻ പറ്റാത്ത സമയമാണ്. 2011 ഒരു 20-20 ക്രിക്കറ്റിൻ്റെ ലാസ്റ്റ് ഓവറിലെ ലാസ്റ്റ് ബോളിൽ റണ്ണൗട്ടായി തോറ്റതുപോലെയാണ് 2011 തോറ്റു. 2016 എത്തിയപ്പോൾ 91 സീറ്റ് LDFന് ലഭിച്ചു. 2016-ൽ നിന്ന് 2021 എത്തിയപ്പോൾ വോട്ട് വിഹിതവും വർദ്ധിച്ചു, സീറ്റിനെണ്ണവും കൂടി. ഈ തെരഞ്ഞെടുപ്പുകളിലൊന്നും ഇപ്പോൾ 2021 തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പുള്ള ജനുവരി മാസം നമ്മളിങ്ങനെ ഒത്തുകൂടുമ്പോൾ ആരെങ്കിലും കരുതിയിരുന്നോ തുടർഭരണം ഉണ്ടാകും? 2016-ൻ്റെ തൊട്ട് മുമ്പ് ആരെങ്കിലും കരുതിയിരുന്നോ ഭരണത്തിൽ വരും എന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നോ? ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതേ ഉറപ്പ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾക്ക് ജനത്തെയാണ് വിശ്വാസം. ജനങ്ങൾ പറയുന്നത് കേൾക്കുക, എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തുക, അത് തിരുത്തും, തിരുത്തി തന്നെ മുന്നോട്ട് പോകും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം ഞങ്ങൾ നടത്തിയ ഒരു സംഘടനാപരമായ വർക്കും വീടുകളിൽ പോയി ആളുകളെ കേൾക്കാനാണ് പോയത്, ഞങ്ങൾ പറയാൻ പോയതല്ല. കേൾക്കുകയും ചെയ്തപ്പോൾ പലയിടത്തും പ്രാദേശികമായ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിലെ വോട്ടിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ സ്ഥാനാർത്ഥി, അതൊരു പ്രധാന, ഒരു വാർഡ് എന്ന് പറഞ്ഞാൽ ഒരു 1000 വോട്ട് അല്ലെ ചുരുങ്ങിയ വോട്ടാണ് ഉണ്ടാവുക. അവിടെ അറിയപ്പെടുന്നൊരു സ്ഥാനാർത്ഥി ഇപ്പോൾ UDFന് നിൽക്കുകയാണ്, എല്ലാ ദിവസവും കാണുന്നയാളാണ് സ്ഥാനാർത്ഥി. വോട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പ്രാദേശിക പ്രശ്നമുണ്ട്, സ്ഥാനാർത്ഥി പ്രശ്നമുണ്ട്. ഇതൊരു വസ്തുതയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു തരത്തിലും ആത്മവിശ്വാസക്കുറവില്ല, വിജയിച്ചു വരും. അതിൽ കോഴിക്കോട് ജില്ലയിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്, 13-ൽ 13 സീറ്റും LDF വിജയിക്കും എന്നാണ് ഞങ്ങൾ കാണുന്നത്. അതിന് നിങ്ങൾക്ക് പരസ്യമായിട്ട് സഹകരിക്കുന്നതിന് പ്രയാസമുണ്ടാവും, പണി പോയി പോകും ചിലപ്പോൾ. പക്ഷെ മനസ്സുകൊണ്ട് നിങ്ങളിൽ പലരും LDF തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന് മുഖം കണ്ടാൽ അറിയാം. അപ്പോൾ മനസ്സുകൊണ്ടുള്ള പിന്തുണ തരണം. പരസ്യമായിട്ട് പിന്തുണ എത്രത്തോളം നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ജോലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയാണ്.
LDF ഇപ്പോഴും ആത്മവിശ്വാസത്തിലാണ്. മൂന്നാമതൊരു പിണറായി ഗവൺമെന്റ് വരും.
മൂന്നാമത് LDF government വരും.
മുഖ്യമന്ത്രി pinarayi vijayan.
അതൊക്കെ പിന്നീട് അത് കഴിഞ്ഞിട്ടല്ലേ തീരുമാനിക്കുക.
മിനിസ്റ്റർ, ഈ ഗൃഹസമ്പർക്ക പരിപാടിയിൽ ജനറൽ സെക്രട്ടറി എം.എ. ബേബി പാത്രം കഴുകിയതുമായി ബന്ധപ്പെട്ട് വലിയ ട്രോളാണ് വരുന്നത്. ഞാൻ ഈശ്വരൻകുട്ടി അടക്കം പ്രതികരിച്ചിരുന്നു. അതിലേക്ക് എന്താണ് അഭിപ്രായം?
MA baby സഖാവിനെ അറിയുന്ന ആരും അതൊരു ട്രോളായി പറയില്ല. ഞാൻ യുവജന സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഡൽഹിയിൽ ഒരു 4-5 കൊല്ലം പ്രവർത്തിച്ചിട്ടുണ്ട്. അന്ന് പലപ്പോഴും ഭക്ഷണം കഴിക്കുക ബേബി സഖാവിൻ്റെ കൂടെയാണ്. അത് നമ്മുടെ ഓഫീസിൽ നിന്നായാലും കഴിക്കും, അല്ലെങ്കിലും ഓഫീസിൽ നിന്ന് കഴിക്കുമ്പോൾ അപ്പോഴൊക്കെ സഖാവ് തന്നെ ഭക്ഷണം കഴിച്ച പാത്രം കഴുകാറുണ്ട്. അതൊക്കെ ഇപ്പോൾ ഒരു ട്രോളാക്കണം. അതെന്താ അറിയോ, അതിപ്പോൾ ഒരു PR വർക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് പ്രചരണം, അല്ലേ? പൊതുവേ നടത്തുന്ന പ്രചരണം. അങ്ങനെ ചെയ്യുന്നവർക്ക് അതങ്ങനെ തോന്നും. MA baby സഖാവിനെയും പൊതുവേ ഇത്തരം കാര്യങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ MA baby സഖാവിനെ അറിയുന്നവർക്ക് ഇതൊരു പുതിയ കാര്യമല്ല. അതിലൊക്കെ വെറുതെ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞ അനാവശ്യമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുക. സഖാവ് MA ബേബിയുടെ നേതൃത്വത്തിൽ CPIM കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം എടുത്ത രാഷ്ട്രീയ നിലപാടുകളുണ്ട്. അത് എത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്? അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ പറ്റുന്നത് CPIM മാത്രമാണ്. കർണാടക പ്രതീക്ഷയോടുകൂടി മതനിരപേക്ഷ മനസ്സുകൾ ഉൾപ്പെടെ BJPയെ താഴെ ഇറക്കി കോൺഗ്രസിനെ വിജയിപ്പിച്ചു. ബുൾഡോസർ കൊണ്ടല്ലേ വീടുകൾ തകർത്തത്? അവിടെ ശക്തമായ നിലപാടെടുത്തത് സഖാവ് MA ബേബിയുടെ നേതൃത്വത്തിലുള്ള CPIM ആണ്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അതെവിടെയും ചർച്ചയുണ്ടോ? അത് ചർച്ച ചെയ്യാതെ പാത്രം കഴുകലാ ചർച്ച. ആയിരക്കണക്കിന് പാത്രങ്ങളും വീടും തകർക്കപ്പെട്ടു ബുൾഡോസർ കൊണ്ട്. അത് ചർച്ചയുണ്ടോ? അപ്പൊ അതാണ് അതിൻ്റെ പ്രശ്നം.